Start action cut. എനിക്കിനിയും പോണച്ചാ. അങ്ങനെ എല്ലാ മാസവും മുടങ്ങാതെ പോണം. എന്തേ എൻ്റെ മുമ്പിൽ വരാൻ ഇത്രയും താമസിച്ചത് എന്നെന്നോട് ചോദിച്ചു. മണിക്കൂറുകളോളം തൊഴുതു, സങ്കടങ്ങൾ പറഞ്ഞു, കേട്ടു. മലയിറങ്ങിപ്പോന്നത് എൻ്റെ ഈ ഭൗതിക ശരീരം മാത്രമാണ്. മനസ്സിപ്പോഴും അവിടെ നിൽക്കുക.
എങ്കിൽ പിന്നെ മാലയൂര ചടങ്ങ് നടക്കട്ടെ. എന്നിട്ട് ദീക്ഷ കളഞ്ഞ് സുഖമായിട്ടൊന്ന് കുളിക്കുക.
മാല തൽക്കാലം ഞാൻ ഊരുന്നില്ല.
മാല ഊരാതെ?
മാല ഊരാൻ എനിക്ക് കഴിയില്ല അച്ഛാ.
യാത്ര കഴിഞ്ഞു വന്ന മാല ഊരുന്നാണല്ലോ എൻ്റെ ഒരു രീതി.
അടുത്ത മലയാള മാസം ഒന്നാം തീയതി നട തുറക്കുമ്പോൾ എനിക്കിനിയും പോണച്ചാ. അങ്ങനെ എല്ലാ മാസവും മുടങ്ങാതെ പോണം.
ഇറച്ചി മീനൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് വിജയേട്ടാ. എത്ര ദിവസമായി വെജിറ്റേറിയൻ മാത്രമായിട്ട്?
ഇന്നു മുതൽ ഈ വീട്ടിലുള്ളവരെല്ലാം സസ്യബുക്കുകളാണ്.
मैं कन्विंस हो चुका हूं कि परमात्मा ने मुझे भेजा है।
സൂര്യനിൽ നിന്ന് കുട്ടി ഉണ്ടാവുമെന്ന് പറയുന്നത് സത്യം തന്നെയാണ്, നുണയല്ല.